കരുനാഗപ്പള്ളി വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതിയുടെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ വാർഷികവും സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് മുൻ ട്രഷറർ സ്വാമി വിശാലാനന്ദ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ സേവാ സമിതി പ്രസിഡന്റ് ടി സുഗതരാജന്റെ അധ്യക്ഷതയിലാണ് വാർഷികവും സുവർണ ജൂബിലി ആഘോഷങ്ങളും നടന്നത്. ഗീതാ വിജയൻ ഗുരുസ്മരണ നടത്തി. വർക്കല ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ സഭ ജനറൽ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ടി പി രവീന്ദ്രൻ വേലൻചിറ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് സ്വരൂപണ ഉദ്ഘാടനവും ചികിത്സാ സഹായ വിതരണവും ഗുരുധർമ്മ പ്രചാരണ സഭ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജി പത്മകുമാർ നിർവഹിച്ചു. പി കെ പ്രകാശ്, സുശീലൻ, അനസ്, ശോഭ, സരള, രാജസേനൻ എന്നിവർ സംസാരിച്ചു.
ജാതിക്കെതിരെ അതിശക്തമായിട്ട് മുന്നറിയിപ്പുകൾ കൊടുക്കുന്ന കൃതി ഏതാണ്? ആ കൃതി ചണ്ഡാലഭിക്ഷുകി, അല്ലേ? അത് നമ്മുടെ ഓർമ്മയിൽ വേണം. അതുപോലെ ഒരുപാട് കൃതികൾ, പ്രരോദനം, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത, കരുണ, ഇങ്ങനെ അനവധി അനവധി കൃതികൾ മഹാകവി എഴുതിയിട്ടുണ്ട്. നമ്മൾ ആലോചിക്കണം, ഗുരുദേവൻ ഈ സമൂഹത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുമ്പോൾ, ഗുരു ഒരു അവതാരമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ, ഗുരുവിന്റെ ഒപ്പം കൂടിയ മഹാപ്രതിഭകളെക്കുറിച്ചും ഓർക്കേണ്ടതുണ്ട്. അവരെല്ലാം ഒരു ടീമായി നിന്നുകൊണ്ടാണ് ഇവിടെ വലിയ വലിയ നവോത്ഥാനങ്ങൾ ഉണ്ടാക്കിയത്.
News bureau, Karunagappally.